ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് സോഫയിൽ ഇങ്ങനെ നിവർന്നിരിക്കുക. അപ്പോഴേക്കും മനോഹർ കാറിൽ വന്ന് ഇറങ്ങുക. മനോഹറിനെ കണ്ടതും രാഹുൽ ഒന്നുകൂടെ അങ്ങ് തുറച്ചു നോക്കുക. ഈ നാശം പിടിച്ചവനും എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നും ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും മനോഹർ അടുത്തെത്തി. ദേ അമ്മായിയച്ഛ, ഞാനൊരു കാര്യം പറയാൻ പോവുക, അത് അമ്മായിയച്ഛൻ ശ്രദ്ധിച്ചു കേൾക്കണം. അത് കേട്ടതും എന്താടാ, എന്താ നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ ഞാനേ പല പെണ്ണുങ്ങളെയും നന്നായിട്ട് സ്നേഹിച്ച് അഭിനയിച്ചിട്ടുണ്ട്, അതുപോലെ അവരെ ഉപേക്ഷിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് സരയുവിനെ സ്നേഹിക്കുമ്പോൾ അവളെ ആത്മാർത്ഥമായിട്ട് ഞാനങ്ങ് സ്നേഹിച്ചു പോവുക അമ്മായിയച്ഛ. മറ്റു പെണ്ണുങ്ങളെ പോലെയല്ല സരയുമോള്. സരയുമോളോടുള്ള ഇഷ്ടം അതൊരു പ്രത്യേകതരം ഇഷ്ടമായിപ്പോയി. എനിക്ക് സരയുമോളെ പിരിയാൻ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് അമ്മായിയച്ഛ എന്നും പറയുക. അതെന്താടാ, കിട്ടാനുള്ളത് കിട്ടിയാ നീ സരയുവിനെ പിരിയുമെന്നാണല്ലോ പറഞ്ഞത്. ഇപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നേ? എല്ലാ പെണ്ണുങ്ങളോടും നിനക്ക് സരയുവിനോട് തോന്നുന്ന പോലെയുള്ള ഇഷ്ടം തന്നെയാണല്ലോ. ആ, അല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്. മറ്റെല്ലാ പെണ്ണുങ്ങളെയും പിരിയണമെന്നും വഞ്ചിക്കണമെന്നും പറഞ്ഞ ഞാൻ കല്യാണം കഴിക്കാറ്. പക്ഷേ സരയുവിനെ പിരിയുന്ന കാര്യം വന്നപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്ത സങ്കടം. അത് കേട്ടതും ആ, നീ എന്താ ഉടായിപ്പ് കാണിക്കുകയാണോ? അതെ അമ്മായിയച്ഛ, ഉടായിപ്പല്ല, ആത്മാർത്ഥ സ്നേഹമാണത്. എനിക്ക് എൻ്റെ സരയുവിനെ ഈ ജന്മത്ത് പിരിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അമ്മായിയച്ഛന് എത്ര കോടികൾ തന്നാലും ഞാൻ സരയുവിനെ പിരിയുന്ന ലക്ഷണമില്ല എന്നും. അത് കേട്ടതും രാഹുലിന് ദേഷ്യം കയറി. എന്താടാ നീ പറഞ്ഞത്, നാറി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ മനോഹറിൻ്റെ കഴുത്തിനൊരൊറ്റ കുത്തിപ്പിടുത്തം. ആ ഹ, വിടറാ, എടാ വിടാനാ പറഞ്ഞത്. അത് കേട്ടത് രാഹുൽ, ഇല്ലടാ നിന്നെ ഞാൻ കൊല്ലുവടാ, കൊല്ലും. എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയില്ലെങ്കിൽ നിന്നെ തീർക്കാൻ എനിക്കധികം നേരമൊന്നും വേണ്ടടാ, നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടാ. ഹാ അച്ഛാ വിടച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ ശബ്ദം ഉണ്ടാക്കുന്ന കേട്ട് സരയും ശാരിയും ഓടി വരിക. അയ്യോ അയ്യോ, എന്താ ഇത്? ഹാ വിടച്ചാ, എൻ്റെ മനുവേട്ടൻ്റെ കഴുത്തിൽ നിന്ന് വിടാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ശാരിയും സരയും കൂടെ ഒരൊറ്റപ്പിടുത്തത്തിൽ രാഹുലിൻ്റെ കൈ തട്ടി മാറ്റി. രാഹുലിൻ്റെ കൈ തട്ടി മാറ്റിയതിന് ശേഷം, എന്താ അച്ഛാ, അച്ഛന് പ്രാന്ത് പിടിച്ചോ? എടോ തനിക്ക് പ്രാന്താണെങ്കിലേ വല്ല പ്രാന്താശുപത്രിയിലും പോയി കിടക്കടോ എന്നും ശാരിയും, ആ എന്തിനാ അച്ഛാ എൻ്റെ മനുവേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചത്, എന്താ മനുവേട്ടൻ ഉണ്ടായേ എന്നും സരയു ചോദിക്കണം. അത് കേട്ടതും എനിക്കറിയില്ല മോളെ, ഞാനിങ്ങ് കയറി വന്നു, കുറച്ചു നേരം എന്നെ നോക്കി നിന്നു, എന്നിട്ട് പെട്ടെന്നൊരു ഷർട്ടിന് കുത്തിപ്പിടുത്തുമായിരുന്നു. ആ എന്താന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. അതെന്താന്ന് മോന് പിടികിട്ടിയില്ലെങ്കിലേ എനിക്ക് പിടികിട്ടി. ഈയൊക്കെ ഭ്രാന്താ, മുഴുത്ത ഭ്രാന്ത്. ഏതെങ്കിലും ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞാൽ അതിനും കഴിയില്ല. ആ എന്തായാലും ദേ ഇങ്ങനെയൊക്കെ ചെയ്താലുണ്ടല്ലോ ഞങ്ങളുടെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? എൻ്റെ മരുമോനെ തൊട്ടാലേ താൻ വിവരം അറിയും എന്നും രാഹുലിനോട് പറയുക. ശരി, നീ എന്തൊക്കെയാ പറയുന്നേ? അതെ, ഞാൻ പറയേണ്ടത് തന്നെയാ പറയുന്നത്. നിങ്ങളോട് നല്ലൊരു ഡോക്ടറെ കാണാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കഴിയില്ല. അവസാനം ഈ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ദേ നിങ്ങൾക്ക് സമാധാനമാവുള്ളെങ്കിൽ ആദ്യം എന്നെ കൊല്ല് എന്നൊക്കെ പറഞ്ഞ് ശാരി ദേഷ്യപ്പെടുക. ഈ സമയം മനോഹർ രാഹുലിനെ നോക്കി ചിരിക്കുകയാണ്, ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്ന പോലെ. ചിരിക്കടാ ചിരിക്ക്, നിന്നെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ലോകത്ത് നിന്ന് തന്നെ ഒഴിക്കാൻ എനിക്ക് പറ്റൂടാ. ഓഹോ, പിന്നെയും എന്തൊക്കെ ആലോചിച്ച് കൂട്ടുക, ആരെ എങ്ങനെ കൊല്ലണമെന്ന്. ദേ മനുഷ്യ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഒരു മൂലക്ക് ഇരിക്കാൻ പറ്റിയിരിക്കും. അതല്ല കയ്യാങ്കളിക്കുള്ള ഉദ്ദേശമാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറയുക. എന്താ അച്ഛാ ഇത്, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ആ മോളു, ഞാൻ മോളെ അമിതമായി സ്നേഹിക്കരുതെന്നാ മോളുടെ അച്ഛൻ എന്നോട് പറഞ്ഞത്. അത് കേട്ടതും ഓ, സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഇയാൾക്ക് എന്താന്നാവോ പ്രശ്നം? ആ എൻ്റെ മോളെ എൻ്റെ മരുമോൻ സ്നേഹിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണോ കിഴങ്ങാ പ്രശ്നം എന്നും ശാരി ചോദിക്കുക. ദേ ശാരി, കൂടുതലൊന്നും പറയരുത്, എൻ്റെ സ്വഭാവം മാറും. ഓ, നിങ്ങളുടെ സ്വഭാവം അല്ലെങ്കിൽ ഇപ്പോൾ നന്നായിരിക്കുകയാണല്ലോ എന്നും ശാരി. ഇത് കേട്ടതും സരയു ആകെ വിഷമിച്ച്, എന്തിനാ അച്ഛാ, എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ? ഞാൻ അച്ഛനോട് എന്ത് തെറ്റാ ചെയ്തത്? അത് കേട്ടതും മോളു, ദേ ആ കിരണുണ്ടല്ലോ, അവനെ സരയു മോളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാ മോളുടെ അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് ഒഴിച്ചു വിടണം, അതാണ് മോളുടെ അച്ഛൻ്റെ തീരുമാനം. ഓ, ആ വൃത്തികെട്ടവൻ്റെ കാര്യം എന്നോട് പറയണ്ട. ഈ ലോകത്ത് അവനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഞാനായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ അവനെ കല്യാണം കഴിക്കാനോ അവൻ്റെ കൂടെ ജീവിക്കാനോ എനിക്ക് കഴിയില്ല. ദേ അച്ഛാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കിരണിനെ കുറിച്ച് ഇനി ഒരു വാക്ക് അച്ഛനിവിടെ പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ആ, എനിക്കും അങ്ങനെ തന്നെയാ. അവനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ മരുമോനായിട്ട് ഞാൻ അവനെ സ്വീകരിക്കുക പോലുമില്ല. അത് കേട്ടതും രാഹുൽ, ദേ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയണ്ട, എൻ്റെ കൈ നിൻ്റെ കരണത്ത് പതിയും. ആണോ? എന്നാ നിങ്ങൾ അടിക്ക്. അങ്ങനെയാണെങ്കിൽ ആ കവളത്ത് കിടക്കുന്ന പാടും കൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. എന്നിട്ടൊരു പരാതി അങ്ങ് എഴുതി കൊടുക്കും. അതിനുശേഷം നിങ്ങളെ പിടിച്ചകത്തിടും. പ്രാന്താശുപത്രി പോയി കിടക്കാൻ പറ്റുന്നില്ലെങ്കിലേ നിങ്ങൾ ജയിലിൽ പോയി കിടക്ക്, അതായിരിക്കും നല്ലത് എന്നും പറയാ. അപ്പൊ മനോഹർ വീണ്ടും രാഹുലിനെ നോക്കി ഒന്ന് ചിരിക്കുക. ഈ സമയം ദേ സരയു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നീയെന്ന് വെച്ച ജീവനാ. അതുകൊണ്ടാ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാനിവിടെ ജീവിച്ചു പോകുന്നത്. ഇതിപ്പോ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ എനിക്കിനിയും ഇവിടെ സഹിക്കാൻ പ്രയാസമുണ്ട് സരയു. ഞാൻ എൻ്റെ പാട്ടിനങ്ങ് പോവും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. മനോഹർ പോയി കഴിഞ്ഞതും സരയു തൃപ്തിയായല്ലോ, അച്ഛന് സന്തോഷമായല്ലോ. എൻ്റെ മനുവേട്ടനെ വിഷമിപ്പിച്ചപ്പോൾ അച്ഛന് ഒരുപാട് സന്തോഷമായല്ലോ. എൻ്റെ മനുവേട്ടനെങ്ങാനും എന്നെ ഇട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ ദേ അച്ഛൻ്റെ മുൻപിൽ കെട്ടിത്തൂങ്ങി ചാകും ഞാൻ എന്നും പറഞ്ഞ് സരയു നിൽക്കുക. അത് കേട്ടതും അതെ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനും കെട്ടിത്തൂങ്ങി ചാകും, പക്ഷെ അതിനു മുമ്പ് നിങ്ങളെ ഞാൻ കൊല്ലും, എന്നിട്ടേ ഞാനും ചാകൂ എന്ന് ശാരിയും രണ്ടുപേരും അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അതെ, സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും മനോഹർ ഇല്ലാതായ ഉറപ്പായിട്ടും സരയുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള കാര്യം രാഹുലിന് പിടികിട്ടി. എന്ത് ചെയ്യുമെന്നോർത്തിട്ട് ഒരു പിടിയില്ലല്ലോ ഭഗവാനെ. എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും ആ ഫ്രോഡിനെ എങ്ങനെയാണ് ഞാൻ ഒഴിച്ചു മാറ്റുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സോണിയാണ്. സോണിയെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
രൂപയും കല്യാണിയും കൂടെ. അപ്പോൾ സോണി കണ്ണാടിയിൽ നോക്കി ഭയങ്കരമായിട്ട് കരയുക. എന്തിനാ മോളെ ഈ സമയം ഇങ്ങനെ കരയുന്നത്? എനിക്ക് വിഷമാവുന്നമ്മേ. എൻ്റെ ചാരുമോളെ കുറിച്ച് ഓർത്തിട്ട് എൻ്റെ വേദന. മറ്റൊരു ജീവിതത്തിലേക്ക് ഞാൻ പോയാ എൻ്റെ മോള്, മോൾക്കൊരാപത്ത് സംഭവിക്കില്ല. മോളെ സ്നേഹിക്കുന്ന, ദേ ചാരുമോളെ സ്നേഹിക്കുന്ന നല്ലൊരു പയ്യനെയല്ലേ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നേ. പിന്നെ മോളെന്തിനാ വിഷമിക്കുന്നേ? എന്നാലും ആ വരുന്ന പയ്യൻ എൻ്റെ മോളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ മോളെ വിട്ട് എനിക്ക് അവിടെ പോയി ജീവിക്കാൻ കഴിയില്ലമ്മേ. ആ ഒരു വേദന എനിക്കുണ്ട്. അത് കേട്ടത് മോളെ, നിന്റെ ജീവിതം നല്ല നിലയിലാവാൻ വേണ്ടിയാ അച്ഛനും അമ്മയും ഇത്രയും പ്രയാസപ്പെട്ടത്. എന്തിന് ഈ കല്യാണിയും കിരണും പോലും ആ നിന്നോടൊപ്പം നിൽക്കുന്നത് എന്തിനു വേണ്ടിയാ? അതിനു വേണ്ടി. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് വിക്രത്തെ പോലൊരു പയ്യനെ കണ്ടുപിടിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ദേ രണ്ടുപേരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരേ ഒരു പയ്യനെ മാത്രമേ ഞങ്ങൾ കണ്ടുപിടിക്കൂ. ദേ അവരൊക്കെ ഇങ്ങ് വരാറായി. ആ സമയം ഇങ്ങനെ വിഷമിച്ചിരുന്ന എങ്ങനെ ശരിയാവും പൊന്നെ? നീ ഇങ്ങനെ കരയല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് സോണിയെ ആശ്വസിപ്പിക്കുക. ശരി, ഞാൻ കരയുന്നില്ല, അവർ വന്നേച്ച് പോട്ടെ, ഞാൻ കണ്ടോളാം. ഈശ്വര, എൻ്റെ മോളുടെ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സഹിക്കണില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോളെ വിട്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. എവിടെ പോയാലും എൻ്റെ മോൾ എൻ്റെ ഒപ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ചാരുമോളെയും ചേർത്ത് പിടിച്ച് സോണി ഭയങ്കര കരച്ചിലാണ്. സോണിയുടെ കരച്ചിൽ കണ്ടിട്ട് രൂപയ്ക്കും കല്യാണിക്കും സഹിക്കാൻ പറ്റുന്നില്ല. പാവം വരുന്ന പയ്യൻ ചാരുമോളെ പൊന്നു പോലെ നോക്കിയില്ലെങ്കിൽ ചാരുമോളെ ഞാനും കിരണേട്ടനും അമ്മയും അച്ഛനും ഒക്കെ കൂടെ നോക്കേണ്ടി വരും. അല്ല അത് സോണിക്ക് വലിയ സങ്കടമാവുമല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സമയം പിന്നീട് കാണിക്കുന്ന വിക്രത്തിനെയും പ്രകാശനെയാണ്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ദേ ഇങ്ങനെ ഇരിക്കുവാണേ. ആ സമയം മൂങ്ങ ചായയും കൊണ്ട് വരിക. ഹാ, ഇതെന്താ അമ്മുമ്മേ, കട്ടൻ ചായയോ? എനിക്കിത് ഇഷ്ടമല്ലെന്ന് അമ്മുമ്മയ്ക്ക് അറിഞ്ഞൂടെ? ദേ എനിക്ക് പാൽ ചായ ഇഷ്ടം. പിന്നെ എന്തിനാ ഈ കട്ടൻ ചായ കൂടെ കൂടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നേ? ഹാ, അതേ, കട്ടൻ ചായ ഉണ്ടാക്കാനെങ്കിലും പറ്റിയത് വലിയ ഭാഗ്യം. ഇത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നതേ അവളന്മാരിവിടെ ഇല്ല, അതുകൊണ്ടാ. ആ അവളന്മാരെങ്ങാനും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ തേയിലയ്ക്ക് വരെ കണക്ക് പറഞ്ഞാ ആ തള്ള. അതുകൊണ്ട് കിട്ടുന്നത് കുടിച്ചിട്ട് മിണ്ടാതെ പോടാ എന്ന് മൂങ്ങ പറയുക. എന്നിട്ട് മൂങ്ങ അവിടെ ഇരുന്നു. എടാ ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു സോണിയുടെ വീട്ടിൽ ജീവിക്കുന്നത്. ആ അവള് നീ ചിത്രകാരനല്ല എന്നറിഞ്ഞപ്പോ ഇത്തിരി ഷോക്കായി. എടാ കല്യാണിയുടെ കൂടെ നിനക്ക് പോയി ചിത്രം വരച്ച് പഠിച്ചുകൂടായിരുന്നോ? എൻ്റെ അമ്മുമ്മേ, അതങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന കഴിവൊന്നുമല്ല, അതൊക്കെ ജന്മനാ കിട്ടണം. ആ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ, അല്ലാതെ എനിക്ക് അങ്ങനെ ഒരു കഴിവില്ലല്ലോ. അത് കേട്ടതും അവൾക്ക് ജന്മനാ കഴിവുണ്ട്, ജന്മനാ കഴിവ് കിട്ടുന്നത് പാരമ്പര്യമായിട്ടുള്ളത് കൊണ്ടാ. ആ പക്ഷേ നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഇങ്ങനെ ഒരു കഴിവില്ലല്ലോടാ. ദേ ദീപയ്ക്കാണെങ്കിൽ ഒരു വര പോലും വരയ്ക്കാൻ അറിയില്ല, നിനക്ക് ഒട്ടും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ കല്യാണി എങ്ങനെയാടാ ചിത്രം വര പഠിച്ചത്? സത്യം പറ, നീ അവളുടെ അച്ഛൻ തന്നെയാണോ?
അത് കേട്ടതും എൻ്റെ അമ്മ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഞാനല്ല അവളുടെ അച്ഛനെന്ന്, പിന്നെ അമ്മ എന്തിനാ കൂടെ കൂടെ ഇതെന്നോട് ചോദിക്കുന്നേ? ആ അത് ശരിയാണല്ലോ. ആ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കും മോനെ. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും സോണിയെ സ്വാധീനിച്ചാൽ ഉറപ്പായിട്ടും നിനക്കിനിയും സന്തോഷകരമായൊരു ജീവിതം നടക്കും. എൻ്റെ അമ്മുമ്മ ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയതല്ലേ? അങ്ങനെയുള്ളപ്പോൾ സോണി എന്നെ വീണ്ടും സ്വീകരിക്കുമെന്ന് അമ്മുമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എടാ മക്കളെ, ഡിവോഴ്സ് ആയാലും നിന്റെ കുഞ്ഞ് സോണിയുടെ ഒപ്പമുണ്ട്. ആ കുഞ്ഞിനൊരു ജീവിതം വേണം, ആ കുഞ്ഞിനൊരു അച്ഛൻ വേണം എന്നാണെങ്കിൽ ഉറപ്പായിട്ടും സോണി നിന്നെ സ്വീകരിക്കും. എന്തായാലും ഞാൻ പറയുന്നൊന്ന് കേൾക്കും മോനെ. ഈ നരകം പിടിച്ച വീട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആ സോണിയുടെ കൂടെ ജീവിക്കുന്നതാ. അവൾ എത്രയോ ഭേദമായിരുന്നു. നമ്മളെ അനാവശ്യമൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളെ വേദനിപ്പിച്ചിട്ടില്ല, നമ്മളെ വേലക്കാരാക്കിയിട്ടില്ല. പക്ഷേ എന്നാലും നീ ചെയ്തത് ശരിയായില്ലടാ. നിന്നെ എങ്ങനെ അവൾ വെറുക്കാതിരിക്കും? എന്തിനാടാ നീ അവളെ പോലൊരു പെൺകുട്ടിയെ പറ്റിച്ചത്? അതെ, സോണിയുടെ വില ഇപ്പോഴാണ് പ്രകാശനും മൂങ്ങയും മനസ്സിലാക്കുന്നത്. എങ്ങനെയെങ്കിലും സോണിയോട് പോയി മാപ്പ് പറഞ്ഞാൽ, സോണിയെ നോക്കി രണ്ട് വാക്ക് നീ സംസാരിച്ചാൽ, സ്നേഹത്തോടെ അവളുടെ കൈ പിടിച്ചാൽ ഉറപ്പായിട്ടും സോണി നിന്നോടൊപ്പം വരും മോനെ എന്നും പ്രകാശനും പറയാണ്. അത് കേട്ടതും അച്ഛാ അതൊക്കെ നടക്കുവോ? സോണിക്ക് ഞാനെന്ന് വെച്ചാൽ അത്രയ്ക്ക് വെറുപ്പാ. എടാ, ആ കുഞ്ഞിനു വേണ്ടി സോണി ചിലപ്പോൾ നിന്നോട് ക്ഷമിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ പോണം, അവളെ കണ്ട് സംസാരിക്കണം, അവളോട് സോറി പറയണം എന്നൊക്കെ പറയാം. എൻ്റെ ദൈവമേ, ഞാൻ എങ്ങാനും അങ്ങനെ പോയി അവളെ എങ്ങാനും കല്യാണം കഴിച്ചാൽ ഇവിടെ ഇരിക്കുന്ന രാക്ഷസി അവളുടെ അമ്മയും കൂടെ എന്നെ പിടിച്ച് ജയിലിനകത്തിടും. അങ്ങനെ ഇട്ടാ പിന്നെ ജീവിതകാലം മുഴുവനും ജയിലിൽ കിടക്കേണ്ടി വരും ഞാൻ. എടാ, അങ്ങനെയൊന്നും നടക്കില്ലടാ. സോണിമോളുടെ അച്ഛൻ്റെ സ്വാധീനം നിനക്കറിയാലോ. ആ ചന്ദ്രസേനനെ കോടിക്കണക്കിന് സ്വത്തുണ്ട്, ഇഷ്ടം പോലെ പണം വാരിയെറിഞ്ഞ് മോൾക്ക് വേണ്ടി നിന്നെ അയാൾ പുറത്തിറക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സോണിയെ എങ്ങനെയെങ്കിലും വളയ്ക്കാൻ. സോണി എങ്ങാനും നിന്റെ ജീവിതത്തിലേക്ക് വന്നാ പിന്നെ ഉറപ്പായിട്ടും ദേ ഇനി ഒരു കാരണവശാലും നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ലടാ മക്കളെ എന്നൊക്കെ മൂങ്ങയും പ്രകാശനും മാറി മാറി പറഞ്ഞ് വിക്രത്തിൻ്റെ മനസ്സ് മാറ്റുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പെണ്ണ് കാണാനായിട്ട് ആൾക്കാരെത്തി. എല്ലാവരും എത്തി അവിടെ ഇങ്ങനെ ഇരിക്കുക. ആ ദേ പെൺകുട്ടിയുടെ കാര്യമൊക്കെ അറിയാലോ, എന്തായാലും നല്ല മോളാ, നല്ല സ്നേഹമുള്ള കൂട്ടത്തിലാ. പിന്നെ അവനെ പോലൊരു വില്ലനായതുകൊണ്ട് കല്യാണം കഴിച്ചത് മോൾക്ക് കുറച്ച് സങ്കടമൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ആ എന്തായാലും ഞങ്ങൾക്കതിൽ വിഷമമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോൾ മോന് ടൗണിൽ കടയുണ്ടെന്നല്ലേ പറഞ്ഞത്? ആ ഇലക്ട്രോണിക്സിൻ്റെ. ആ ഒന്നല്ല രണ്ട് കടയുണ്ട്. വീടിനടുത്തുള്ള കട ഞാനാ നോക്കുന്നത്, ടൗണിലുള്ള കട മോനും നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഈ സമയം ദേ വരുന്നു സോണി ചായയുമായിട്ട്. എല്ലാവർക്കും ചായ കൊടുക്ക് സോണി. അത് കേട്ടതും സോണി സങ്കടത്തോടെ പോയി അവർക്കൊക്കെ ചായ കൊടുക്കുക. അപ്പോൾ പയ്യന് സോണി ഒരുപാട് ഇഷ്ടമായി, അമ്മയ്ക്കും അച്ഛനും ഒരുപാട് ഇഷ്ടമായി. എല്ലാവർക്കും ചായ കൊടുത്തതിന് ശേഷം സോണി കല്യാണിക്കൊപ്പം പോയി ഇങ്ങനെ നിൽക്കുക. എന്തായി എന്തായി ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടത് പയ്യനൊന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ഈ സമയം അമ്മയും അച്ഛനും ചിരിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോ. അപ്പോൾ സോണി ഇല്ല, എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ രൂപയും CS കൂടെ എന്നാ മോളകത്തേക്ക് പോയിക്കോ എന്നും പറയണം. അത് കേട്ടതും സോണി കല്യാണിയും കൂടെ അകത്തേക്ക് പോയി. എന്താ സോണി മോളുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമമുണ്ടല്ലോ. അത് കേട്ടതും രൂപ, അത് വേറൊന്നും കൊണ്ടല്ല, സോണി മോൾക്ക് ഒരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തിട്ടാ. ദേ ഒരു ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്, മോൻ മോളെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആ കുഞ്ഞിൻ്റെ അവകാശം പറഞ്ഞ് മറ്റേ കുഞ്ഞിൻ്റെ അച്ഛൻ വരുമോ? ഏയ് അതൊന്നും വരില്ല സാറേ, കോടതിയിലെത്തിയ കേസാ, അതുകൊണ്ട് അതൊന്നും വരാൻ വരില്ല, ഞങ്ങൾ ഉറപ്പ് തരിക എന്നൊക്കെ പറയണം. അല്ല അങ്ങനെ വന്നാലും പ്രശ്നമാവേ, ഒരു പ്രശ്നവും വിചാരിക്കണ്ട, അങ്ങനെയൊന്നും വരില്ല. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞിനെ ഞങ്ങൾ അങ്ങോട്ട് വിടില്ല, കുഞ്ഞിനെ ഞങ്ങളുടെ കൂടെ നിർത്താനാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് രൂപയും പറയുക. ഈ സമയം ആ പെങ്കൊച്ചിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അത് കേട്ടതും പയ്യൻ മൗനമായിട്ടിരിക്കുക. അപ്പോൾ അമ്മയും അച്ഛനും എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് മോളെ കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോണി ഭയങ്കരമായിട്ട് കരയുക. അപ്പോൾ കല്യാണി, എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്നേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കല്യാണി, പയ്യനെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എൻ്റെ മോളെക്കുറിച്ച് ഞാൻ ചിന്തിക്കണ്ടേ? മറ്റൊരുത്തൻ്റെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് ഞാൻ ജീവിക്കാൻ പോകുന്നതെന്ന്. അത് കേട്ടതും എന്താ മോളെ ഇത്, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ദേ ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെ ശരിയാവും? അപ്പോഴേക്കും കിരൺ വന്നു. എന്താ എന്താ മോളെ, ഇവളെന്തിനാ കരയുന്നേ? സോണിക്ക് പയ്യനെ ഇഷ്ടപ്പെട്ടില്ലേ? പയ്യനെ ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നും അല്ല കിരണേട്ടാ, സോണിക്ക് വയ്യ, തീരെ സഹിക്കാൻ വയ്യാന്നാ പറയുന്നേ. എന്ത്? വേറെ ഏതെങ്കിലും പയ്യനെ നോക്കണോ? ഈ പയ്യനല്ല, എത്രയോ സുന്ദരന്മാർ വന്നാലും സോണിക്ക് ഇഷ്ടാവില്ല. സോണിയുടെ വിഷമം മുഴുവനും ചാരുമോളെ കുറിച്ച് ഓർത്താ. എന്താ മോളെ ഇത്, ചാരുമോളെ കുറിച്ച് ഓർത്ത് മോള് വിഷമിക്കാൻ പാടില്ല. ചാരുമോക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, നിങ്ങൾ രണ്ടുപേരെയും പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരാളെയല്ലേ കണ്ടുപിടിക്കുന്നത്, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ എന്നൊക്കെ പറയാ. ഏട്ടാ എനിക്ക് പറ്റില്ല ഏട്ടാ, ഞാൻ ഒറ്റപ്പെട്ട് പോകില്ലല്ലോ, അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ഞാൻ ജീവിച്ചോളാം. അത് കേട്ടതും മോളെ, എന്നാലും മോള് കുടുംബവും കുട്ടികളായിട്ട് ജീവിക്കുന്ന കാണാൻ ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ആശ്വസിപ്പിച്ചിട്ട് ഞങ്ങൾ എന്തായാലും അച്ഛനോടും അമ്മയോടൊക്കെ വിവരം പറയാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. എന്താ മോനെ സോണി എന്താ പറയുന്നേ? സോണിക്ക് ഭയങ്കര സങ്കടാച്ചാ. ആ എന്തായാലും സോണിയുടെ കല്യാണം നടത്തണം, നടത്താതിരിക്കാൻ പറ്റില്ല. അതെ, എന്നാ പിന്നെ വിഷുവിന് നമുക്ക് സോണിയുടെ കല്യാണം വെക്കാം. വിഷുവിനാണെങ്കിൽ നിങ്ങളുടെ കല്യാണം നാളെ, നാളെ കല്യാണം കഴിഞ്ഞ് അത് 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകും. വിഷു ആവുമ്പോഴേക്കും ഞാൻ എൻ്റെ ഭാര്യ മക്കളെയും കൂട്ടിയിട്ട് വരാം. നിങ്ങളുടെ കല്യാണത്തിനുള്ള എല്ലാ ചെലവും ഞാൻ നോക്കിക്കോളാം. ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്നവരെ. ആ മോനെ കിരണേ, സോണിമോളുടെ കല്യാണത്തിൻ്റെ അന്ന് നിന്റെ വീട്ടിൽ ഒരാൾ നിൽക്കണം. കാരണം അവിടെ ഒരാളുണ്ടെങ്കിലേ ആ രാഹുലിനും അയാളുടെ മകൾക്കും സംശയം വരാതിരിക്കും. അതുകൊണ്ട് അതെന്തായാലും നോക്കിയേ പറ്റൂ. അങ്ങനെ അവിടെ ആരുമില്ല, വീട് അടച്ചുപൂട്ടി കിടക്കുകയാണെങ്കിൽ അയാൾക്ക് സംശയം തോന്നും. അവന് സംശയം തോന്നിയാൽ അറിയാലോ, പിന്നെ രൂപയും വീട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് അവിടെ ഒരു കണ്ണ് എപ്പോഴും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഉപദേശിക്കുകയാണ്. അത് കേട്ടത് കിരൺ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങൾ മിസ് ചെയ്യാതെ തന്നെ കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.